കിടങ്ങൂർ ഗവൺമെന്റ് LPB സ്കൂളിൽ പഠനോത്സവം നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ ഉദ്ഘാടനം ചെയ്തു.
മറ്റ് പ്രോഗ്രാമുകൾ നമുക്ക് ആസ്വദിക്കത്തക്ക രീതിയിൽ ഡാൻസ്, മറ്റ് കലകളെ, ഡ്രാമ, മോണാക്ട് ഒന്നും പറയണ്ട. ഇവർ ഏതെല്ലാം രീതിയിലുള്ള കലകളാണ് അഭ്യസിക്കുന്നുള്ളത് നമ്മൾ ആനിവേഴ്സറി കൂടെ കണ്ടതാണ്. ഇവിടെ സൂചിപ്പിച്ച മാതിരി നമ്മൾ 150 വർഷം പിന്നിട്ട ഒരു നമ്മുടെ ഒരു കലാക്ഷേത്രമാണ്. ആ സരസ്വതി ക്ഷേത്രത്തിൽ നിന്ന് എത്രയോ എത്രയോ മഹാന്മാർ ഇവിടുന്ന് കടന്നുപോയി. അവരെല്ലാം ഈ സ്കൂളിൽ ഇതുപോലെ ബെഞ്ചിലും, അന്ന് ബെഞ്ചും വരാന്തയിലൊക്കെ ആയിരിക്കും ഇരിക്കുക. ഇന്നിപ്പം നമ്മൾ മിടുക്കരായിട്ട് കസേരകളിലൊക്കെ ഇരിക്കുക. അവരെല്ലാം ദൈവാനുഗ്രഹമാണ്. അപ്പൊ അങ്ങനെ ഈ സ്കൂളിൽ പഠിച്ചത് നിങ്ങൾക്ക് ഒരു ഭാവിയിൽ എവിടെ പറഞ്ഞാലും നമുക്കൊരു മതിപ്പാ. ലോകത്തിന്റെ എവിടെ ചെന്നാലും കിടങ്ങൂർ ഗവൺമെന്റ് LPB സ്കൂളിലാണ് പഠിച്ചത്. കവല കോട്ടപ്പുറം ജംഗ്ഷനിൽ കാലങ്ങളായിട്ട് സ്ഥിതി ചെയ്യുന്നു. അന്നത്തേലും മെച്ചപ്പെട്ട രീതിയിൽ കെട്ടിടങ്ങളൊക്കെ പുതുമ നിറഞ്ഞ രീതിയിൽ പണിത് ഒരു തിലകക്കുറിയായി മാറത്തക്ക രീതിയിലാണ് ഈ നമ്മുടെ വിദ്യാലയം ഇവിടെ സ്ഥിതി ചെയ്യുന്നുള്ളത് നിങ്ങൾക്ക് ഏവർക്കും അറിയാം.
PTA president Harikumar അധ്യക്ഷനായിരുന്നു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സനിൽകുമാർ, പഞ്ചായത്ത് അംഗം സുരേഷ് PG, headmistress Sheena VC, Bini M Paul തുടങ്ങിയവർ പ്രസംഗിച്ചു. വിദ്യാർത്ഥികളുടെ പഠന പ്രവർത്തനങ്ങളുടെ പ്രദർശനവും കൗതുക കാഴ്ചയായി.